നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സംസ്ഥാനത്തെന്നും അതിതീവ്ര മഴ തുടരുകയാണ്. മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലർട്ട്. തൃശൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതുകൊണ്ട് ഓറഞ്ച് അലർട്ട്. കടലാക്രമണ സാധ്യത നിലനിൽക്കുന്നു. ഇന്ന് രാത്രി വരെ ഒൻപത് ജില്ലകൾക്ക് ജാഗ്രതാ നിർദ്ദേശമാണ് കാലാവസ്ഥാ വകുപ്പും ജില്ലാ ഭരണകൂടങ്ങളും നൽകിയിരിക്കുന്നത്. കനത്ത മഴയിലും കാറ്റിലും റെയിൽവേ ട്രാക്കിലേക്ക് മരങ്ങൾ കടപുഴകി വീഴുന്നു. പല സ്ഥലങ്ങളിലും റെയിൽവേ ട്രാക്കിൽ തടസ്സങ്ങൾ രൂപപ്പെട്ടു കഴിഞ്ഞു. കോഴിക്കോട് വഴിയുള്ള ട്രെയിൻ ഗതാഗതം നിലച്ചിരുന്നു. ഫറോക്കിന് സമീപം അരീക്കോട്ട് ട്രാക്കിലേക്ക് മരങ്ങൾ കടപുഴകി വീണു. നിരവധി സ്ഥലങ്ങളിൽ വീടിന്റെ മേൽക്കൂരകളടക്കം പറന്ന് ട്രാക്കിലേക്ക് വീണിരുന്നു. റെയിൽവേ വൈദ്യുതി ലൈനും റെയിൽവേ ട്രാക്കിലേക്ക് പൊട്ടി വീണു. തിരുനെൽവേലി ജാംനഗർ എക്സ്പ്രസ് എത്തുന്നതിന് തൊട്ടു മുൻപാണ് മരങ്ങൾ കടപുഴകി വീണത്. നാട്ടുകാർ അപായ മുന്നറിയിപ്പ് നൽകിയതോടെ ട്രെയിൻ അടിയന്തരമായി നിർത്തി. വൻ ദുരന്തമാണ് ഇതുവഴി ഒഴിവായത്. അങ്കമാലി ഉൾപ്പെടെയുള്ള സമീപ സ്റ്റേഷനുകളിൽ എറണാകുളത്തേക്കുള്ള ട്രെയിൻ പിടിച്ചിട്ടിരിക്കുന്നു. തിരുവല്ല ചങ്ങനാശ്ശേരി പാതയിലും തൃശൂർ ഗുരുവായൂർ പാതയിലും തിരുവനന്തപുരം എടവ പാതയിലും മരം വീണ് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. മിക്ക സ്ഥലങ്ങളിലും തടസ്സങ്ങൾ നീക്കി പിന്നീട് ട്രെയിൻ ഗതാഗതം പുനരാരംഭിച്ചു. എന്നാൽ ട്രെയിനുകൾ അനിശ്ചിതമായി വൈകിയോടുന്നു. ഇന്ന് രാവിലെ ആറ് മുപ്പതിന് പൂങ്കുന്നം ഗുരുവായൂർ ലൈനിൽ ആദ്യ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. തിരുവല്ല റെയിൽവേ സ്റ്റേഷന് സമീപം ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന് മുകളിലേക്ക് തേക്ക് വീണ് മറ്റൊരപകടം. ഇന്ന് രാവിലെ പത്ത് പത്തിന് തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ വിട്ട വേളാങ്കണ്ണി എറണാകുളം എക്സ്പ്രസ് ട്രെയിനിന് മുന്നിലേക്കാണ് മരം വീണത്. ട്രെയിൻ നിർത്തിയിട്ടതിന് ശേഷം മരങ്ങൾ മുറിച്ചു മാറ്റി. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഇത് മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ അഞ്ച് ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പറയുന്നു. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പൂർണ്ണ വിലക്ക്. കേരള തീരത്ത് കള്ളക്കടൽ മുന്നറിയിപ്പും നൽകിയിരിക്കുന്നു. മിക്ക ട്രെയിനുകളും വൈകിയാണ് ഓടുന്നത്. Kozhikode Shoranur passenger, Trivandrum Mangalore Malabar express, Antyodaya express, Chennai Egmore Guruvayur express, Nizamuddin Ernakulam Mangala express, Guruvayur Trivandrum express, Trivandrum Nilambur Rajyarani express, Amritsar Kochuveli superfast express, Chennai Mangalore express എന്നീ ട്രെയിനുകൾ വൈകിയോടുന്നു. മംഗളൂരു തിരുവനന്തപുരം വന്ദേ ഭാരത് രണ്ടര മണിക്കൂർ വൈകിയോടുന്നു. മലങ്കര ഡാമിലെ ജലനിരപ്പ് നാൽപ്പത് പോയിന്റ് ഒൻപത് രണ്ട് മീറ്റർ. വെള്ളത്തിന്റെ നിരപ്പ് നാൽപ്പത്തി ഒന്ന് പോയിന്റ് മുപ്പത് മീറ്ററിന് മുകളിലെത്തുമ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിക്കും. മലങ്കര ഡാമിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചതിനെ തുടർന്ന് ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ഡാമിന്റെ മൂന്ന് ഷട്ടറുകൾ തുറന്നുവിട്ടിരുന്നു. ഇന്ന് മിക്ക ജില്ലകളിലും ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു. ചില പ്രദേശങ്ങളിൽ അതിശക്തമായ തീവ്രമഴ. കോട്ടയം, വയനാട് ജില്ലകളിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചു.
കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ സ്കൂളുകൾ, അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്ക് അവധി പ്രഖ്യാപിച്ചു. Tirunelveli Jamnagar express loco pilot M K Pratheesh അപ്രതീക്ഷിതമായ കാഴ്ച കണ്ട് ഞെട്ടി. കനത്ത മഴ, പെട്ടെന്ന് മുന്നിലെ ട്രാക്കിൽ തീപ്പൊരി, തൊട്ടു പിന്നാലെ യാതൊരുവിധ വെളിച്ചവുമില്ലാതെ ട്രാക്ക് കാണാൻ പറ്റാത്ത അവസ്ഥ. വേഗം കുറച്ച് ട്രെയിൻ മുന്നോട്ടെടുത്തു. കൺമുന്നിൽ ട്രാക്കിലേക്ക് എന്തോ തള്ളി നിൽക്കുന്നത് പോലെ. തിങ്കളാഴ്ച രാത്രി ഏഴു മണിക്കായിരുന്നു ഈ സംഭവം. മാത്തോട്ടം അരിക്കാട് ഭാഗത്തുള്ള ട്രാക്കിലേക്ക് മൂന്ന് മരങ്ങൾക്കൊപ്പം വീണ അലുമിനിയം ഷീറ്റ് ട്രാക്കിന് മുകളിലെ വൈദ്യുതി ലൈനിൽ വന്ന് വീണപ്പോഴായിരുന്നു തീപ്പൊരി ഉണ്ടായത്. സമീപത്തുള്ള ആളുകളൊക്കെ ഞെട്ടിത്തെറിച്ച് ട്രെയിനിന് നേർക്ക് നോക്കുന്നു. ട്രെയിൻ വേഗം കുറച്ചതുകൊണ്ട് പെട്ടെന്ന് ബ്രേക്കിടാൻ കഴിഞ്ഞു. കല്ലായിലേക്ക് മൂന്ന് കിലോമീറ്ററിനടുത്ത് മാത്രം ദൂരം. പെട്ടെന്ന് ട്രെയിൻ നിർത്തിയപ്പോൾ യാത്രക്കാർ അമ്പരന്നു. ട്രെയിൻ നിന്നയുടനെ നാട്ടുകാർ ഓടിക്കൂടി. അവരുടെ സഹകരണം അപകടകരമായ ഘട്ടത്തിൽ യാത്രക്കാർക്ക് സഹായകരമായി. ലൈൻ പൊട്ടിയതോടുകൂടി വൈദ്യുതി ബന്ധം നഷ്ടപ്പെട്ടതുകൊണ്ട് കൂടുതൽ അപകടങ്ങളുണ്ടായില്ല. ട്രാക്കിലും തീവണ്ടിക്കുള്ളിലും പൂർണ്ണ ഇരുട്ട്. ട്രെയിൻ അധികനേരം നിർത്തിയിട്ടപ്പോൾ കോഴിക്കോട് ഇറങ്ങേണ്ട പല യാത്രക്കാരും അവിടെ ഇറങ്ങി. അപകടം ഒഴിവായത് തലനാരിഴയ്ക്കാണ് എന്ന് ലോക്കോ പൈലറ്റ് പറയുന്നു. ശക്തമായ കാറ്റിൽ ഫറോക്ക് കല്ലായി സ്റ്റേഷനുകൾക്ക് മധ്യേ മീഞ്ചന്ത അരീക്കോട് ആനറോഡിന് സമീപം പാളത്തിലേക്ക് മരങ്ങളും വീടിന്റെ മേൽക്കൂരയിലെ കൂറ്റൻ ഷീറ്റും വീണ് ട്രെയിൻ ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. റെയിൽ പാതകളിലേക്ക് മരങ്ങൾ വീഴുന്നത് തുടർക്കഥയാകുന്നു. അതുകൊണ്ട് തന്നെ ട്രെയിൻ സർവീസുകൾ മിക്കതും അനിശ്ചിതമായി വൈകുന്നു. നിരവധി തീവണ്ടികൾ പിടിച്ചിട്ടു. ആയിരക്കണക്കിന് യാത്രക്കാർ മണിക്കൂറുകളോളം വഴിയിൽ കുടുങ്ങി. സ്വകാര്യ സ്ഥലത്തെ മരങ്ങളടക്കം പാളങ്ങളിലേക്ക് വീഴുന്നു. ട്രാക്കിൽ നിന്ന് നാലു മീറ്റർ അപ്പുറത്തുള്ള മരങ്ങൾ വരെ കടപുഴകി വീണവയിൽപ്പെടുന്നു. കണ്ണൂർ സൗത്തിലും മടപ്പള്ളിയിലും വളരെ ദൂരെയുള്ള മരങ്ങളാണ് ട്രാക്കിലേക്ക് പതിച്ചത്. വൈദ്യുതീകരണത്തിന്റെ ഭാഗമായി നാലു മീറ്ററിനുള്ളിലെ മരങ്ങൾ റെയിൽവേ മുൻപ് വെട്ടിമാറ്റിയിരുന്നു. അതിനപ്പുറമുള്ള സ്വകാര്യ ഭൂമിയിലെ തെങ്ങ് അടക്കമുള്ളവ ഇപ്പോൾ റെയിൽവേ ട്രാക്കിന് ഭീഷണി ഉണ്ടാവുന്നു. കാറ്റിലും മഴയിലും ഒടിഞ്ഞു തൂങ്ങിയ റബ്ബർ മരം വെട്ടിമാറ്റാൻ പോയ ഗൃഹനാഥൻ മരം ദേഹത്ത് വീണ് മരിച്ചു. പട്ടാഴി മയിലാടുംപാറ ടർക്കി ജംഗ്ഷൻ പാലമൂട്ടിൽ വീട്ടിൽ ബൈജു വർഗീസ് സ്വന്തം പുരയിടത്തിലാണ് ഈ അപകടത്തിൽപ്പെട്ട് മരിച്ചത്. സംഭവ സമയം മറ്റാരും ഒപ്പമില്ല. മരം വെട്ടിമാറ്റാൻ വെട്ടുകത്തിയുമായി വീട്ടിൽ നിന്ന് പോയ ബൈജു മടങ്ങിയെത്താത്തതിനെ തുടർന്ന് തിരക്കിച്ചെന്ന സഹോദരനാണ് ഒടിഞ്ഞ മരത്തിന്റെ ഭാഗം ശരീരത്തിൽ പതിച്ച് വീണുകിടക്കുന്ന നിലയിൽ ബൈജുവിനെ കണ്ടത്. തിമിർത്തു പെയ്യുന്ന പെരുമഴ, അതിനിടയിൽപ്പെട്ട് നട്ടം തിരിയുകയാണ് കേരളത്തിലെ സാധാരണ ജനങ്ങൾ. ഹൈറേഞ്ചിലെ മിക്ക റോഡുകളിലേക്കും മണ്ണും കല്ലും പതിച്ച അവസ്ഥയിലാണ്. ഇനിയും അഞ്ച് ദിവസം കൂടി ഈ പെരുമഴ തുടരുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.